വന്ദേ നന്ദവ്രജ മൃഗദൃശം പാദരേണും പുനന്തി ത്രൈലോക്യം യന്മുരഹര കഥോദ്ഗീതയോ ധന്യധന്യാഃ ഹന്തേത്യാർദ്രം മുദിതഹൃദയസ്ഥം വിലോക്യാഗതം ത്വം വൃന്ദാരണ്യം കുരു വിഹരണൈരന്തരംഗം മദീയം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഹംസപത്നിമാരിപ്പം സ്വന്തം കൊട്ടാരത്തിലേക്ക് അച്ഛൻ്റെ അടുത്തേക്ക് പോവാൻ തീരുമാനിച്ചു. കുറേ ആൾക്കാരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ അവര് കേൾക്കുന്നില്ല. രാജാവിനോട് പറഞ്ഞു അക്രൂരൻ, അവരിപ്പോൾ പോയി കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നമാണ്, അതുകൊണ്ട് അങ്ങ് തന്നെ അവരുടെ യാത്ര ഒന്ന് തടയണം എന്ന് പറഞ്ഞ് പറഞ്ഞു. അപ്പോൾ ഉഗ്രസേന മഹാരാജാവ് തൻ പ്രായത്തെ പോലും പരിഗണിക്കാതെ അന്തഃപുരത്തിൽ എഴുന്നള്ളി. രാജാവിനെ കണ്ട് കണ്ണീർ തുടച്ച് ഈ സ്ത്രീകളുണ്ടല്ലോ, മകന്റെ പത്നിമാര്, ശിരസ് കുനിച്ചു നിന്നു അവര്. അപ്പോൾ മഹാരാജാവ് പറഞ്ഞു, മക്കളെ, നിങ്ങളിപ്പോൾ മധുര ഉപേക്ഷിക്കുന്നത് നല്ലതേയല്ല. എന്താ കാരണം? കംസന്റെ മരണം കഴിഞ്ഞിട്ട് പതിനാറ് പോലും എത്തിയില്ലല്ലോ. അതിനു മുമ്പ് പടിയിറങ്ങിയാൽ അത് അപമാനകരമല്ലേ? ആണ്. നിങ്ങൾ വിവരമില്ലാത്ത കുട്ടികളല്ലല്ലോ, ഒന്ന് ആലോചിച്ചു നോക്കൂ. അങ്ങനെ പോകാൻ പാടുണ്ടോ? കംസൻ എന്നെ കാരാഗ്രഹത്തിൽ അടച്ച സത്യം തന്നെ, എങ്കിലും അവനോട് എനിക്ക് യാതൊരു വിരോധവുമില്ല മക്കളെ. അതുമൂലം നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകുമെന്ന് ഭയവും വേണ്ട. കംസൻ ഉണ്ടായിരുന്നപ്പോൾ അനുഭവിച്ച രാജകീയ സുഖ സൗകര്യങ്ങളോടെ നിങ്ങൾക്കിവിടെ വാഴാം. നിങ്ങൾ പോകരുതെന്ന് മാത്രമേ ഈ വൃദ്ധന് പറയുവാനുള്ളൂ. ദുഃഖം അനുഭവിക്കാൻ മാത്രല്ലേ എൻ്റെ ജന്മം, ദുഃഖം അനുഭവിക്കാൻ മാത്രമാണ് എൻ്റെ ജന്മം. മരണത്തിൻ്റെ വാൾമുന ഇമത്തുമ്പിൽ തൊട്ടു തൊട്ടില്ല എന്ന ഭാവത്തിൽ എത്രയോ ദിവസം ഞാൻ കാരാഗ്രഹത്തിൽ കിടന്നില്ലേ, നിങ്ങൾക്കറിയാത്തതല്ലല്ലോ അതൊന്നും. നിങ്ങൾ പോയാൽ ഈ വൃദ്ധൻ ഇനിയും തീ തിന്നേണ്ടി വരും, അതുകൊണ്ട് നിങ്ങൾ പോകരുത് ഇങ്ങനെ പറഞ്ഞു. അഹങ്കാരികളല്ലേ ജരാസന്ധന്റെ മക്കളും കംസന്റെ ഭാര്യമാരും അല്ലേ, അവർക്ക് എന്താ അഹങ്കാരം ഇല്ലാണ്ടിക്കോ? അവർ കേട്ടില്ല. അവർ പോകുന്ന തന്നെ തീരുമാനാക്കി. എന്തെങ്കിലും ആവട്ടെ എന്ന് രാജാവും വിചാരിച്ചു. പിടിച്ചു കെട്ടിയിടാൻ കഴിയില്ലല്ലോ. അക്രൂരനും ഉദ്ധവരും അവരോട് മധുര വിട്ടു പോകരുതെന്ന് കനിവായി പറഞ്ഞു. കുറേ പ്രാവശ്യം അവരും എല്ലാവരും പറഞ്ഞു. പക്ഷേ അയ്യോ, ഒന്നും അതവർ ചെവി കൊണ്ടതേയില്ല. പോകുന്നെ പോകുന്നെ. മധുരയെ അവഗണിച്ച് കേശവനോട് പ്രതികാരം ചെയ്ത് അടങ്ങും എന്നുള്ളിൽ ഉറച്ചിട്ടാണ് അസ്ഥിയും പ്രാപ്തിയും പിതാവിൻ്റെ ഗൃഹത്തിലേക്ക് പോയത്. പോകുന്നത് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഇവരതിനു വേണ്ടി തന്നെയാണ് പോകുന്നത്. അന്തഃപുരം വീണ്ടും നിശബ്ദതയിലായിരുന്നു. ഇത്രയും ഇന്നലെയൊക്കെ തേങ്ങല് കേട്ടിരുന്നു, ഇന്നിപ്പം നിശബ്ദതയിലേക്ക് പോയി. അങ്ങനെ ദിവസങ്ങൾ കൊഴിഞ്ഞു വീണുകൊണ്ടേയിരുന്നു. മധുരാപുരി വളരെ വേഗത്തിൽ കംസനെ മറന്നു. പിന്നെ എല്ലാ ദുഷ്ടന്മാർ മരിച്ചാൽ വേഗം മറക്കും. നല്ലവർ സജ്ജനങ്ങൾ സൽപ്രവൃത്തി ചെയ്യുന്നവർ മരിച്ചാലാണ് എപ്പോഴും ഓർമ്മയുന്നത് മാറാതിരിക്കുക. ഇത് മറക്കും. കൊട്ടാരത്തിന്റെ അകന്നൊരു കോണിൽ രക്തക്കറ പറ്റിയ ഒരു വട്ടശില അപ്പോഴും അനേകം കഥകൾ ഉരുവിട്ട് കിടന്നുണ്ടായിരുന്നു. ആ കുട്ടികളെ കടിച്ചു കൊന്ന വട്ടശില, ആ ശില കാണുമ്പോൾ നഗരവാസികൾ കംസനെ ഓർക്കും. അന്നേരമാണ് കംസനെ ഓർക്കല് അവര്. എകിറ് പുറത്തിറക്കി കണ്ണുകൾ ചുവപ്പിച്ച് ചുണ്ടുകൾ വിറപ്പിച്ച് അലറിക്കൊണ്ട് ഇഞ്ചി ശിരസ്സുകൾ ശിലയിൽ ആഞ്ഞടിക്കുന്ന നിമിഷം മധുരയിലെ ജനങ്ങൾക്ക് മറക്കാനാവൂല. അതെങ്ങനെയാ മറക്കുക? അത് മറക്കാൻ പറ്റൂല അവർക്ക്. അത് കുറച്ച് മനസാക്ഷി എന്ന സംഭവം ഉള്ളവർക്കൊന്നും അത് മറക്കാൻ പറ്റൂല. എങ്കിലും വളരെ വേഗത്തിൽ മധുര പഴയ രീതിയിലേക്ക് മടങ്ങി വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതൊരു നല്ല കാര്യമാണ്. കൃഷ്ണനും ബലരാമനും വസുദേവരുടെ കൊട്ടാരത്തിൽ കണിക്കൊന്ന പൂവിന്റെ കാന്തിയോട് വളർന്നു. ഉം. ദിവസങ്ങൾ കൊണ്ട് കേശവൻ മധുരയിലത്തെ ആ അതാണ് എന്താ ആ വൃന്ദാവനത്തിലെല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരുന്ന കണ്ണൻ മധുരയിലെത്തുമ്പോഴത്തേക്ക് ഇവിടുത്തെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി. നഗരവാസികൾ കണ്ണനെ അവരുടെ ഭവനത്തിലേക്ക് ക്ഷണിച്ചു. ഇന്ന് എൻ്റെ വീട്ടിലേക്ക് വരണേ ഉണ്ണി, ഇന്ന് എൻ്റെ വീട്ടിലേക്ക് വരണേ കണ്ണാ. ശരി. അങ്ങനെ പോയി അവിടുന്ന് മധുരം കഴിച്ചു, ഏഹ് പാല് കുടിച്ചു. അവരുടെ ഹൃത്തടത്തിൽ മണിക്കുഞ്ഞായി വിലസി. അവരുടെ മനസ്സിലങ്ങ് കയറി അങ്ങ് കൂടി, വീട്ടിൽ മാത്രമല്ല. അങ്ങനെ കൃഷ്ണന്റെയും ബലരാമന്റെ ഉപനയന കർമ്മങ്ങളെ കുറിച്ചാണ് അടുത്ത ആലോചന. അത് വേണ്ടേ? ഒരു ഏഴ് വയസ്സ്, ഒൻപത് വയസ്സ്, പതിനൊന്ന് വയസ്സിലൊക്കെയാണ് ഈ ഉപനയനം. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു ഈ നമുക്കിപ്പോൾ ഈ രജകനെ കുബ്ജേനെ കൊല്ലാനും, അല്ല കുബ്ജേനെ കൊന്നില്ല, രജകനെ കൊല്ലാനും കുബ്ജക്ക് പിന്നെ സൗന്ദര്യം കൊടുക്കാനുണ്ടായ കഥ ഒന്നറിയണ്ടേ? അത് പണ്ടൊരു ദിവസം അക്രൂരൻ ഗർഗാചാര്യന്റെ ഭവനത്തിലെത്തി. ഇപ്പോഴും അക്രൂരൻ മധുരയുടെ മന്ത്രി തന്നെ. മധുരയ്ക്ക് മന്ത്രി മാറുന്നില്ല, അക്രൂരൻ തന്നെയാണ് മധുരയുടെ. കംസനുണ്ടായപ്പോഴതെ ഇപ്പോഴും അതെ. ആചാര്യന്റെ ഭവനത്തിൽ ചമ്രം പണിഞ്ഞിരുന്ന അക്രൂരൻ ഗർഗനോട് ചോദിച്ചു, മഹാനുഭാവ, എൻ്റെ മനസ്സിൽ ചില സംഗതികൾ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്, അത് അങ്ങയോട് ചോദിക്കാനാണ് ഞാൻ വന്നതിപ്പോ. കേശവ മധുരയിൽ വന്ന സമയത്ത് രജകൻ തുടങ്ങിയ ചില ആളുകൾ എതിർത്തില്ലേ? എതിർക്കുകയുണ്ടായി. കുബ്ജയെ പോലുള്ളവർ അനുകൂലിക്കുകയും ചെയ്തു. ജയാകട്ടെ മാധവൻ അംഗരാഗം നൽകി ആദരിച്ചു. പ്രതിഫലമായിട്ട് എന്ത് കൊടുത്തു ഭഗവാൻ കൃഷ്ണൻ? പൂവിന് നിവർത്തി അവളെ സുന്ദരിയാക്കി. ഉം.
അനുനയത്തിൽ പെരുമാറുകയും ചെയ്തു. എന്നാൽ എനിക്ക് അതിശയം അതൊന്നുമല്ല. മാധവനെ എതിർത്ത് മരിച്ച രജകന്റെ ബന്ധുക്കൾക്ക് കൊട്ടാരം ഖജനാവിൽ നിന്ന് സമ്പത്ത് നൽകണമെന്ന് കേശവൻ എന്നോട് പറഞ്ഞിരിക്കുന്നു. അതാണ് എനിക്ക് ആ എതിർത്തിട്ടാണ് അവൻ മരണം പോകിയത്. അവൻ്റെ കുടുംബാംഗങ്ങൾക്ക് കൊടുക്കണം എന്നാ പറയുന്നത് സമ്പത്ത്. എതിർത്തവരും അനുകൂലിച്ചവരും മാധവൻ ഒരുപോലെ കണ്ടെന്താണ് ഇതിനെന്താണ് കാരണം ആചാര്യാന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അദ്ദേഹം, അത് ഞാൻ പറഞ്ഞുതരാം. ഉം അക്രൂര, നിന്റെ സംശയം സാധാരണക്കാർക്ക് തോന്നാറുള്ളത് തന്നെയാണ്. എതിർത്തവർക്ക് പോലും സ്നേഹം നൽകുന്ന മനസ്സ് ഭൗതിക ജീവിതത്തിൽ ദുർലഭമാണ്. എല്ലാവർക്കും ഒന്നും അതുണ്ടാവില്ല. പക്ഷേ ആരാണ് മാധവൻ അതറിയോ? ഞാൻ പറഞ്ഞുതരാം. ഗോലോകപതിയാണ് അദ്ദേഹം. ഈ ഭൂമിയിൽ ഇങ്ങനെ മണിക്കുഞ്ഞായിട്ട് ജീവിക്കുന്ന ആളൊന്നുമല്ല അദ്ദേഹം, ഗോലോകപതിയാണ്. ബ്രഹ്മലോകത്തിനും വൈകുണ്ഠത്തിനും ഉപരിയാണ് ഈ ഗോലോകം. അവിടെ എല്ലാ നന്മകളുടെയും ആദിരൂപം സ്ഥിതി ചെയ്യുന്നു. ഇതിനേക്കാളൊക്കെ ഇപ്പൊ വൈകുണ്ഠം തന്നെ കുണ്ഠതയില്ലാത്ത സ്ഥലം എന്നൊക്കെയല്ലേ പറയാ, അതിനേക്കാളൊക്കെ മേലെയാണ് ഗോലോകം. എല്ലാം കൊണ്ടും ഐശ്വര്യം കൊണ്ടും അവിടെ എല്ലാ നന്മകളുടെ ആദിരൂപം സ്ഥിതി ചെയ്യുന്നുണ്ട്. കാലാകാലങ്ങൾ ഇച്ഛാനുസാരി ഗോലോകപതി ദുഷ്ടശിക്ഷണത്തിന് ഭൂമിയിൽ വന്നിട്ടുമുണ്ട്. അപ്പോൾ മനുഷ്യരൂപമെടുത്ത നിരവധി ദുഷ്ടശക്തികളുമായി ഇടപെടേണ്ടി വന്നിട്ടുമുണ്ട്. എനിക്ക് ഈ ഉണ്ണിക്കണ്ണന് തമസ് തേജസ്സോടേറ്റാൽ ആ ഇരുളും മെല്ലെ വെളിച്ചമായി മാറും അല്ലേ? ഇപ്പൊ വെളുപ്പാൻ കാലത്ത് ഇരുട്ട് പോയിട്ടില്ല. അത് അപ്പൊ സൂര്യോദയം ഇങ്ങനെ സൂര്യൻ വന്നു വന്നു ആ സൂര്യപ്രകാശം വരുമ്പോ ഇരുട്ടിങ്ങനെ എങ്ങോട്ടെന്നറിയാതെ പോകുന്നില്ലേ, അതുമാതിരി വരും. ഇരുട്ട് മറിഞ്ഞ് വെളിച്ചം വരും. അതുപോലെ തന്നെയാണ് ഈ ദുഷ്ടശക്തികളും. ശിഷ്ടശക്തിയോടേറ്റാൽ നന്മയിലേക്ക് നീങ്ങും. സജ്ജനങ്ങളുടെ കൂടെ കൂടിയാൽ സജ്ജനാവും അങ്ങനെയാണ് പറയുന്നത്. ഉം പിന്നെന്താ, രജകാദികളും കുബ്ജയുടെയും എല്ലാം അങ്ങനെ പരമഭാഗ്യം ചെയ്തവരായി കഴിഞ്ഞിരിക്കുന്നു. അവരുടെ പൂർവജന്മം അറിയുമ്പോൾ നിനക്കുണ്ടായ സന്ദേഹം മാറാവുന്നത്. അവരുടെ അവർക്ക് എല്ലാവർക്കും ഒരു പൂർവ കഥയുണ്ടല്ലോ, നമുക്കുണ്ടാവും ഒരു പൂർവജന്മ കഥ. നമുക്ക് നമ്മുടേത് അറിയില്ല, എനിക്ക് ഈ അവരുടേതൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്, എനിക്ക് എൻ്റെതും അറിയാൻ പറ്റുന്നുണ്ട് ഗർഗാചാര്യൻ പറയുന്നു. ത്രേതായുഗത്തിലെ രാവണ നിഗ്രഹത്തിന് ശേഷം രാമൻ അയോധ്യയിലേക്ക് എത്തിയല്ലോ. അപ്പൊ രാമപാദുകങ്ങൾ വെച്ച് രാജ്യഭാരം നിർവഹിക്കുകയായിരുന്നില്ലേ രാമാനുജനായ ഭരതൻ.
അദ്ദേഹത്തിൽ നിന്നും വെൺകൊറ്റക്കുട ഏറ്റുവാങ്ങി സീതാസമേതനായി രാജ്യഭാരം നിർവഹിച്ചില്ലേ രാമചന്ദ്രൻ? നിർവഹിച്ചു. രാജ്യം ഐശ്വര്യ സമൃദ്ധമായി. എങ്ങും സുമനസ്സുകൾ തെളിഞ്ഞു വിളങ്ങി. എല്ലാവർക്കും സന്തോഷം തന്നെയാണ്. ആ രാമ അല്ല രാമരാജ്യം എന്ന് പറയുന്നത് തന്നെ. സരയു പുഞ്ചിരിച്ചൊഴുകി. ചെന്താരും വെൺതാരും വിരിഞ്ഞ് ഉപവനങ്ങൾ ഉല്ലസിച്ചു. എന്താണ് അവിടുത്തെ ആ കാലത്തുള്ള ഒരു ഒരു സുഖം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. സത്യവും നന്മയും ഉണർന്നു, ശക്തി ആർജിച്ചു. രാമന്റെ മനസ്സ് തുഷ്ടി സന്തോഷായി രാമനെ. ഏ ദുഃഖം മറന്ന് സീത രാമനിൽ ലയിച്ചു. ഏറെ നാൾ ഈ സ്വർഗാഹ്ലാദം നിലനിന്നോ? അതില്ലാതാനും. അപ്പം കാട്ടിൽ പതിനാല് കൊല്ലം താമസിച്ചതും കംസന്റെ പിന്നെ എന്താ ഉപവനത്തില് ഒരു കൊല്ലം താമസിച്ചൊക്കെ മറന്നിട്ട് അവർ സന്തോഷിച്ച് ജീവിക്കുന്ന സമയത്ത് ആണ് ഈ പെട്ടെന്ന് ഈ സന്തോഷം പോയത്. അതിന് കാരണം ആരാ? ഒരലക്കുകാരനാണ്. അയോധ്യയിൽ തന്നെ കൊട്ടാരത്തിനടുത്തൊരു രജകനും അവന്റെ ഭാര്യയും വസിച്ചിരുന്നു. അപവാദം പറയുന്ന രസം അനുഭവിച്ചിരുന്ന മനസ്സിന്റെ ഉടമയായിരുന്നു രജകൻ. ആരെക്കുറിച്ചെങ്കിലും എന്തെങ്കിലും ഇന്നും ഇപ്പൊ ഇല്ലേ അങ്ങനെയുള്ള ആള്, എന്തെങ്കിലും ആരെക്കുറിച്ചെങ്കിലും പറഞ്ഞാൽ സന്തോഷമാവും. അങ്ങനെയായിരുന്നു ഈ രജകൻ, അലക്കുകാരൻ. അദ്ദേഹത്തിന്റെ ഭാര്യ നല്ല സുന്ദരിയായിരുന്നു കേട്ടോ. അമിത സൗന്ദര്യ സ്ത്രീക്ക് ഭൂഷണമല്ല എന്ന് പറയുന്നത് വെറുതെ അല്ല. അവളുടെ മനസ്സ് നിലവിട്ട് ഗമിക്കും. ചപലമാണ് മനമെന്നതിനെ അവൾക്ക് പോലും നിയന്ത്രിക്കുവാൻ ആവുക ഇല്ലായിരുന്നു. അവൾക്ക് പോലും അവളെ നിയന്ത്രിക്കാൻ പറ്റാറില്ല ചില സമയത്ത്. മനുഷ്യ അവയവങ്ങൾക്ക് അതിൻ്റെതായ രൂപഭംഗിയുണ്ട്. അവയിൽ കൃത്രിമത്വം കലർത്തിയ അവയവങ്ങൾ അബദ്ധസഞ്ചാരത്തിന് ആത്മാവിനെ പ്രേരിപ്പിക്കും. നമുക്ക് ഭഗവാൻ ഓരോരു അവയവങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ കൃത്രിമത്വം, ഇപ്പൊ തലമുടി തലമുടി നരച്ചു എന്നും പറഞ്ഞിട്ടേ പ്രായം വന്ന തലമുടി നരക്കും, നരക്കണം. ആ വെളുത്ത മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് അതിന് കുറെ കറുപ്പെല്ലാം വാരി തേച്ച് കളറെല്ലാം വാരി തേച്ച് അതിനെ കറുപ്പിച്ചുകൊണ്ട് കാര്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ ശരീരം വേണ്ടാത്ത കാര്യങ്ങളൊക്കെ വാരി തേച്ച് കഴിഞ്ഞാൽ സൗന്ദര്യം കൂട്ടിയാൽ അത് മോശമാണ്. തൻ്റെ ഭാര്യ പരവേശ ഗമനം നടത്തുന്നവളാണെന്ന് രജകൻ സംശയം, അങ്ങനെ ഒരു സംശയം തോന്നി. അവൻ്റെ പത്നി അത് പൂർണ്ണമായും നിഷേധിക്കുന്നുണ്ടും താനും. ഞാൻ അങ്ങനെയൊന്നും നടക്കുന്നവളല്ല അല്ലാന്ന് ആ സ്ത്രീ പറയാറുണ്ട്. എന്നാലും അതിനെ ചൊല്ലി നിത്യം വഴക്കാണ് വീട്ടിൽ. ഇവളുടെ സൗന്ദര്യമാണ് ഇവളുടെ ശാപം. അതിനുവേണ്ടി ഇങ്ങനെ വഴക്കൂടിക്കൊണ്ടിരിക്കും. ഇടയ്ക്കിടെ രചകൻ ഇങ്ങനെ പറയാറുണ്ട്, സ്ത്രീലോഭിയായ മഹാരാജാവ് സീതയെ സ്വീകരിച്ച് ശരിയായിരിക്കും, പക്ഷേ പുരുഷത്വം പണയപ്പെടുത്തി എന്നെ കൊണ്ടതാവില്ല കേട്ടോ, ഈ നിലക്ക് പോയാൽ നിന്നെ ഞാൻ ഉപേക്ഷിക്കുന്ന ഇടയ്ക്കിടയ്ക്ക് ഇയാൾ പറയാറുണ്ട്. മഹാരാജാവിനെ കുറിച്ചുള്ള അപവാദവാക്യം ചാരന്മാർ രാജകർണത്തിലെത്തിച്ചു. ഒരു ദിവസം രാജാവ് ചോദിച്ചു ശ്രീരാമചന്ദ്രൻ, എന്താ എല്ലാവർക്കും എൻ്റെ ഭരണത്തിനെ കുറിച്ച് അഭിപ്രായം? വളരെ നല്ലത് തന്നെയാണ് പ്രഭു, ഇങ്ങനെയുള്ള രാജഭരണം ഇതുവരെ ആരും ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത് എന്ന് ചാരന്മാർ പറയും. അപ്പം ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, അങ്ങനെ മാത്രം ആയിക്കൂല, വേറെ എന്തൊക്കെയെങ്കിലും പറയാനില്ലാതിരിക്കും, പറയൂ പറയാതിരിക്കൂലല്ലോ, അതല്ലേ നമ്മുടെ ജനങ്ങളുടെ സ്വഭാവം. അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറയൂന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ പറയാൻ കാരണം ചാരന്മാര്. വാർത്ത കേട്ട് രാജാവ് കുറേ ഇങ്ങനെ മൗനത്തിലായിപ്പോയി. ചെങ്കോല് വിറയാർന്നു, ഭൗതിക ശരീരം വിയർത്തു. ശ്രീരാമചന്ദ്രന്റെ ശരീരം വിയർക്കാൻ തുടങ്ങി, ചെങ്കോല് വിറക്കാൻ തുടങ്ങി. ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി, എനക്കറിയാം എൻ്റെ സീത എങ്ങനെയാണ്, എന്നാലും ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി ഞാൻ പാതിവൃത്യം പരിശോധിച്ചില്ലേ, അങ്ങനെയാണ് ഞാൻ സ്വീകരിച്ചത്. എന്നിട്ടും എൻ്റെ ഓമലാളിനെ കുറിച്ച് അപവാദമോ? അശോകവനിക ശോകവതിയായി മൂ ഏകയായി മൂകയായിട്ടാണ് ഇരുന്നിട്ട് ഉണ്ടായിരുന്നത്. തന്നെ തന്നിൽ തന്നെ ഒളിപ്പിച്ചു. അങ്ങനെയാണ് ഈ മുട്ടിൻ്റെ ഇടയിലാണ് മുഖം പൂഴ്ത്തി വെച്ചിട്ടാണ് സീത അശോകവനിയിൽ ഒരു വർഷം കഴിച്ചു കൂട്ടിയത്. എന്നിട്ടോ രാവണൻ പറഞ്ഞപ്പോൾ പുൽക്കൊടി പോലെ ഒരു പുല്ലിൻ്റെ കൊടി പറിച്ചിട്ട് രാവണൻ പുല്ലേ എന്നും പറഞ്ഞിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെയുള്ള ജാനകി ആരറിയാ, പ്രജാഹിതം സഹിതമാക്കുകയും സ്വഹിതമാക്കുകയും പ്രജാക്ഷേമം സ്വന്തം കർമ്മങ്ങളിലൂടെ പ്രദർശിപ്പിക്കുകയും ചെയ്യേണ്ട ആളല്ലേ രാജാവ് എന്ന് പറഞ്ഞാല്. ആ ആള് രാജാവ് പത്നി പ്രീണനം നടത്തുക ശരിയാണോ? ദശാനന സവിധത്തിലെത്തിയ അവൾക്ക് പാതിവൃത്യം നിലനിർത്തുവാനാവുകയില്ലെന്ന് ജനങ്ങൾ കരുതുന്നു, പക്ഷെ ഞാൻ കരുതുന്നില്ല. എനിക്കറിയാം എൻ്റെ സീതയെ. രാജാവ് തന്നെ തന്നെ പറയാൻ ഇന്ന് പാവം. അവരെ കുറ്റം പറയുവാനും കഴിയില്ല. അവനെങ്ങനെ കുറ്റം പറയും, എല്ലാവർക്കും ഒരേ മനസ്സല്ലല്ലോ. അങ്ങനെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിക്കൊണ്ടിരുന്നു. ആരെ? ശ്രീരാമചന്ദ്രനെ. രാജധർമ്മവും മനുഷ്യധർമ്മവും ഏറ്റുമുട്ടൽ നടത്തി. ഇപ്പൊ രാജധർമ്മം തന്നെയാണ് ജയിച്ചത്. രാമൻ വ്യക്തമായ തീരുമാനത്തിലെത്തുകയും ചെയ്തു. എന്താ? ഗർഭിണിയാണെങ്കിലും സീതയെ വനത്തിൽ ഉപേക്ഷിക്കുക, രാജധർമ്മം പരിപാലിക്കുക. തമസയുടെ തീരത്ത് മൃഗങ്ങൾ നീർമിഴിത്തുമ്പിനാൽ സാദരിയായി എതിരേൽക്കുന്ന സമയം പുരരി പോലെ കരയുന്ന സീത. ഓ, ഒരഗ്നിപർവ്വതമായി പുകഞ്ഞു നിന്നു. അങ്ങനെ സീത ഉപേക്ഷിക്കപ്പെട്ടവളായി. ആര്? ഈ രജകൻ. ഈ രജകനാണ് അങ്ങനെ അധികം പറഞ്ഞ് നട നിറച്ചിട്ടുണ്ടായിരുന്നത്. സ്ത്രീ എന്ന മഹാത്ഭുതം ജാനകിയിൽ പൂർണ്ണമായി. അങ്ങനെ അപവാദം പറഞ്ഞ രജകനെ രാ രാജഭടന്മാർ തിരുമുമ്പിൽ ഹാജരാക്കി. രാമന്റെ മുമ്പിൽ തൊഴുകയോടെ വേറെയാർന്നു നിന്നവനെ രാമൻ വെറുതെ വിട്ടു, നീ പോയിക്കോ, നിന്റെ ധർമ്മം അത്, അത് നിന്റെ സംസ്കാരം, നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ പോയിക്കോ എന്ന് പറഞ്ഞ് വിടുകയും ചെയ്തു. ഉം. അതാണ് ശ്രീരാമചന്ദ്രന്റെ ആ ഒരു സ്വഭാവ ഗുണം. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു അത് കേട്ടിട്ട് അവരെ കൊല്ലാനോ തല്ലാനൊന്നും മെനക്കെടൂല. ഈ ജന്മത്തിൽ അവൻ അതിന് ശിക്ഷയുമില്ല. ഇത് ആ സമയത്ത് കൊടുക്കും ഞാൻ എപ്പായാലും. അവൻ അസത്യവും അപവാദവും പറഞ്ഞതിന് ശിക്ഷ അനുഭവിക്കുകയും വേണം. ദ്വാപരാന്തത്തിൽ ആ രജകൻ മധുരയിൽ ജനിച്ചു. കംസന്റെ ഭൃത്യനായി തീർന്നു അവൻ. വേണ്ടാതെ വാക്ക് പറഞ്ഞതിന് കണക്കായിട്ട് ആണ് ഭഗവാന്റെ കൈകൊണ്ട് അവന് മരണം സംഭവിച്ചത് എന്ന് പറഞ്ഞിട്ട് ഗർഗാചാര്യൻ നിർത്തി. തുടർന്ന് ആചാര്യൻ കൂനിയായ കുബ്ജയുടെ കഥയും പറഞ്ഞു. അതും കേൾക്കണല്ലോ ഇപ്പൊ. സീതാസമേതനായി ശ്രീരാമചന്ദ്രൻ വനവാസം നടത്തിയ കാലത്ത് കുറേ കാലം പഞ്ചവടിയിൽ താമസിക്കുകയുണ്ടായി. കണ്ണിനിമ്പ നല്ല കൗതുകകരമായ കാഴ്ച ആയിരുന്നു ആ പഞ്ചവടിയിലെ പുഷ്പജാലങ്ങളും നല്ല സുഗന്ധമുള്ള പുഷ്പങ്ങളൊക്കെ നിറഞ്ഞ ഒരു വനം, കുഞ്ഞു വനമായിരുന്നു പഞ്ചവടി. ചെറിയ അരുവികളിൽ നിന്നും തണുപ്പുമായി വരുന്ന മന്ദാനിലിനെ കൊണ്ട് ശീതളിമ, നല്ല തണുപ്പ്. ഒരു ഇന്നത്തെ മാതിരി ചൂടും ഇന്നത്തെ മാതിരി എന്നാണ് സിമെന്റ് കൊണ്ട് കെട്ടിയ വീടൊന്നും അല്ലല്ലോ ഒന്ന്. ആ ഒരു പഞ്ചവടിയിൽ പർണശാല കെട്ടിച്ചാണ് താമസിച്ചത്. ആ പർണശാലയിൽ തന്നെ നല്ലൊരു തണുപ്പാണ്. അത് ഈ അരുവിയിൽ നിന്ന് ഇങ്ങനെ വരുന്നൊരു കാറ്റും ഒക്കെ കൊണ്ട് നല്ലൊരു സ്ഥലമായിരുന്നു. അവർക്ക് ഇഷ്ടമായിരുന്നു അവിടെ. ഇത്ര നല്ലൊരു സ്ഥലം ആ വനത്തിലില്ലാന്ന് രാമനും ലക്ഷ്മണനും മനസ്സിലായവരവിടെ താമസിക്കുകയും ചെയ്തു. ആ സമയത്തൊരു ഒരു ദിവസം രാവണന്റെ സഹോദരിയായ രാക്ഷസരൂപിണിയായ ശൂർപ്പണഖയുണ്ടല്ലോ, കേട്ടുകേൾവിയില്ലേ ശൂർപ്പണഖയെക്കുറിച്ച്? അവള് പഞ്ചവടിയിലെത്തി. വനഭംഗി ഇങ്ങനെ ആസ്വദിച്ച് നടക്കുന്നതിനിടയിലാണ് ഒരാശ്രമം കണ്ടത്. എന്നിട്ട് അവിടെ കയറി വന്നു. പർണശാലയിൽ വസിക്കുന്ന മഹർഷിമാരെ ഉപദ്രവിക്കായിരുന്നു അവളുടെ ലക്ഷ്യം. ആശ്രമത്തിലെ വാതായനത്തോട് അവൾ അകത്തേക്ക് ശ്രദ്ധിച്ചു. അപ്പോഴും അവിടെ എന്താ കാണുന്നത്? അവിടെ മനോഹര രൂപനായ ഒരു ചെറുപ്പക്കാരൻ പത്മാസനം ബന്ധിച്ച് അർദ്ധനിമീലിതാക്ഷനായിരിക്കുന്ന ഭഗവാനെ ധ്യാനത്തിലായിരുന്നു ശ്രീരാമചന്ദ്രൻ. ചുരുണ്ടിരുണ്ട ആ കേശഭാരുണ്ടല്ലോ തോള് കവിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. വീതിയേറിയ നിടലതളത്തിൽ ചന്ദനം കൊണ്ട് ഗോപിക്കുറി തൊട്ടിട്ടുണ്ടായിരുന്നു. താമര ഇതൾ പോലെ സൗന്ദര്യമാർന്ന ചുണ്ട് ഇങ്ങനെ മന്ത്രങ്ങളിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഉരുണ്ടുയർന്ന ഹംസങ്ങൾ ധീരനാണ് യുവാവെന്നോതുന്നു. വെറുമൊരു യുവാവ്, ഒരു മഹർഷിയൊന്നല്ല, ഒരു യോദ്ധാവാണെന്ന് കാണുമ്പം തോന്നി. അതുപോലെ തിളങ്ങുന്ന കവിൾത്തടവും വെണ്ണ തോൽക്കുന്ന മൃദുലമായ ഉടലും ശൂർപ്പണഖയിൽ വേണ്ടാത്ത തോന്നലൊക്കെ ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. അവള് ആ കാമാഗ്നിയിൽ പുകയാൻ തുടങ്ങി. ഉൾത്തടം തുടിച്ചു, ചുണ്ടുകൾ വരണ്ടു, ഓഹോ അവളെന്തൊക്കെയോ ആയി. അങ്ങനെയുള്ളൊരു രംഗം. ഉം. ആ സമയത്ത് അങ്ങനെ അവള് എന്താ വനതരുവിൽ മറഞ്ഞു നിന്ന് ഒരു വലിയൊരു മരത്തിന്റെ പിറകിൽ പോയി നിന്നിട്ട് ആലോചിച്ചു. ഭീഷണമാണ് തൻ്റെ രൂപം. അത് മറക്കാണ്ട് അങ്ങോട്ട് പോയെങ്കിൽ അവര് പേടിച്ച് പേടിക്കും അവര്. അതുകൊണ്ട് സ്വന്തമാക്കണമെങ്കിൽ, ആ യുവാവിന് സ്വന്തമാക്കണമെങ്കിൽ ഈ രൂപം കൊണ്ട് പറ്റൂല. പെട്ടെന്ന് ആ രൂപം മറച്ചു ലളിത ഭാവം, ലളിതാഭാവത്തിലാക്കി. ലളിത കോമളമാക്കിയ ആ അവളുടെ കണ്ണുകൾ വനതരുവിൻ്റെ ശ്യാമളത കലർന്നു. അതിമനോഹരായി കണ്ണുകളൊക്കെ. തൊണ്ടിപ്പഴം പോലെ ചുണ്ടുകൾ ചുവന്നു, കണ്ണാടി പോലെ കവിൾത്തടം തിളങ്ങി. അവർക്ക് ഏത് രൂപം വേണമെങ്കിലും ആണ് അവരെ പറയാ, കാമിക്കുന്ന രൂപം എടുക്കാൻ പറ്റും. കാമരൂപിണി എന്നാണ് പറയുക. അതുകൊണ്ട് അങ്ങനെ കണ്ണും കയ്യും ഒക്കെ നയന മനോഹരമായി. കണ്ണ് കയ്യൊക്കെ നല്ല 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 എന്താ പറയണ്ട, കടഞ്ഞെടുത്ത പോലൊരു കയ്യും വെള്ളൻപൂ പോലെയുള്ള മൂക്കും ഹൃദ്യമായി കാമരാഗം നിറച്ചു വെച്ച പട്ടാമ്പരം ചാർത്തി ലളിത ലോലയായി രാവണ സഹോദരി മന്ദം മന്ദാക്ഷഭാവത്തില് എവിടേക്ക് പോയി? കോസല രാജകുമാരന്റെ മുമ്പിലെത്തി. അപ്പൊ ചന്ദനധൂമത്തിൽ സൗരഭ്യമേറിയ പുരികുഴൽ ഒരു വശത്തെ ഒതുക്കിവള്. ഈ ഇങ്ങനെ ചകിരിച്ച പോലെ ഉണ്ടായ മുടിയാണ് ഇപ്പൊ ഇങ്ങനെ ചന്ദനധൂമം കൊണ്ട് ഉണക്കിയ നല്ല അതിമനോഹരമായ തലമുടിയാക്കി. മന്ദം തുറക്കുന്ന മിഴിയിൽ നിന്നും മാരബാണങ്ങൾ വർഷിച്ച് മധുര സുന്ദരിയായി ആ ചാരുകാത്ത് രാമന്റെ മുമ്പിൽ നടനം തുടങ്ങിയല്ലോ. പിന്നെന്താ, അങ്ങനെയുള്ളൊരു രംഗം ഇപ്പൊ അവിടെ ഇങ്ങനെ നടനമാടുന്നു. വൃക്ഷങ്ങളിലിരുന്ന കുയിലുകൾ പാട്ടുപാടി, ഇലച്ചാർത്തുകൾ താളമിട്ടു. പോരെ. ഹംസങ്ങളുടെ നടനവിലാസം ഉൾക്കൊണ്ടവൾ ചെയ്യുന്ന നൃത്തത്തിന്റെ ഭംഗിയിൽ രാമൻ സമയം കടന്നതറിഞ്ഞില്ല. അവളിങ്ങനെ ഈ ആശ്രമത്തിന് മുമ്പിൽ വന്നിട്ട് നൃത്തം വെക്കാൻ തുടങ്ങിയവള്, വൃത്തികെട്ടവള്. വാർകുനു ചില്ലി ഇളകിയാടി കവിളിൽ ശ്രമബിന്ദുക്കൾ പൊടിഞ്ഞു. ഉം മാറിടത്തിൽ നീ പട്ടാമ്പരം കുറച്ച് മാറിപ്പോയി. സ്ത്രീ സൗന്ദര്യത്തിന്റെ മുഗ്ധഭാവം പകർന്നു. ഓഹോ, അങ്ങനെ ഒരു നൃത്തം വെക്കുന്ന രംഗം. ശൂർപ്പണഖ രാമന്റെ അതൊന്നും അങ്ങനത്തെ ഒന്നൊരു ഭാവം രാമനുണ്ടാവണ്ടേ ഇവളിതൊക്കെ കളിച്ചാല്. എന്നിട്ട് അവള് പറയുന്നു, മഹാനുഭാവ, എന്നെ പൂർണ്ണയാക്കിയാലും ഇതളുകൾ വിടർന്ന് അല്യമലർന്ന ചെന്താരാണ് ഞാൻ, ഞാൻ ചെന്താമരപ്പൂവാണ്. മഹാനുഭാവ, പത്മരാഗം തൂവി നീ എന്നെ കരപുടത്തിലേന്തിയാലും അങ്കജരൂപ കാമസുന്ദര മലരമ്പന്റെ കേളികളാടി എന്നിൽ ആനന്ദം നിറക്കൂന്ന് പറയുന്നു. ആരോട്? രാമനോട്. അപ്പൊ ശ്രീരാമചന്ദ്രൻ ഒന്ന് ചിരിച്ചു. എന്നിട്ട് ഏ ഞാൻ ഏകപത്നി വ്രതധരനാണ് എന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യ ജാനകി എന്നോടൊപ്പം ഉണ്ടല്ലോ അവള്. സുഭഗേ, എൻ്റെ അനുജനെ ഞാൻ നയിപ്പിച്ചാലും. അപ്പൊ അനുജനെയും ഒരു പത്നി കൊട്ടാരത്തിൽ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം തൽക്കാലം മറച്ചു വെച്ചുവോ ഈ രാമചന്ദ്രൻ? ഉം. ശൂർപ്പണഖ രാ ലക്ഷ്മണകുമാരൻ്റെ അടുത്തേക്ക് പോയി. രാമനോട് അഭ്യർത്ഥിച്ചതുപോലെ അവിടെയും സംസാരിക്കുവാൻ തുടങ്ങി. അവളുടെ ഇംഗിതം മോഹിച്ചറിഞ്ഞ ലക്ഷ്മണൻ അധികം വാചാലയാകുവാൻ വിട്ടില്ല. അത് ഇതിലും മേ രാമനേക്കാളും മേലെയായിരുന്നു ലക്ഷ്മണൻ. അധികം നിന്റെ സംസാരം എനിക്ക് കേൾക്കണ്ടായിരുന്നു. ശൂർപ്പണഖ രാമൻ്റെ അടുത്തേക്ക് പോയി. സീതയുമൊത്ത് സ്വകാര്യ സല്ലാപത്തിലായി ഏർപ്പെട്ടിരിക്കുകയായിരുന്നു രാമൻ. ആ, ഈ സുന്ദരിയ സ്ത്രീയാണല്ലേ എൻ്റെ ഇംഗിതത്തിന് വിരോധം നിൽക്കുന്നത് എന്ന് ചിന്തിച്ച് രാക്ഷസി ജാനകിയെ ഉപദ്രവിക്കുവാൻ തക്കം പാർത്തു. ഏ രാമന്റെ നിർദ്ദേശമനുസരിച്ച് ലക്ഷ്മണൻ ശൂർപ്പണഖയെ വിരൂപിയാക്കി. അല്ല, ഇപ്പൊ സീതനെ പിടിച്ച് തിന്നാൻ പോയ സമയത്താണ്, അതുവരെ അങ്ങനത്തെ കളിക്കെട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നാസികാ ശ്രവണ വിച്ഛേദിതയായി രാക്ഷസരൂപം കൈക്കൊണ്ട് ശൂർപ്പണഖ രാവണ സവിധത്തിലേക്ക് പോയി. ചെവിയും മൂക്കുമാണ് ഛേദിച്ചത്, അല്ലാതെ ഒരാൾ പറയുന്നത് പോലെ ഒന്നും അംഗഭംഗം വരുത്തിയിട്ടില്ല. ചെവിയും മൂക്കും മുറിച്ചു. രാവണനോട് വിവരങ്ങൾ ഉണർത്തിയ ശേഷം ശൂർപ്പണഖ ശ്രീരാമനെ വരനായി ലഭിക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യും? എന്തും ചെയ്യും. എന്ത് ചെയ്യും എന്നല്ല, എന്തും ചെയ്യും. അവൾ എന്ത് ചെയ്തു? മഹാദേവനെ തപസ് ചെയ്തു എന്നാണ് പറയുന്നത്. ഇതൊന്നും ഇക്കാര്യങ്ങളും നമ്മുടെ ഭാഗവതത്തിൽ രാമായണത്തിൽ പറയുന്നില്ല കേട്ടോ. പകലിരവുകളറിയാതെ കഠിനനിഷ്ഠയിൽ അവൾ വർത്തിച്ചു. അവളുടെ തപസ്സിൽ സന്തോഷവാനായ മഹാദേവൻ, മഹാദേവന് അത്രയല്ലേ വേണ്ടു, പ്രത്യക്ഷപ്പെട്ടു.
ശൂർപ്പണഖ ശിവനോട് പറഞ്ഞു, മഹാമതി, എനിക്കൊരു വരമേ വേണ്ടു. പഞ്ചവടിയിൽ വസിക്കുന്ന രാമൻ എൻ്റെ ഭർത്താവായി വരണം. ഉമാവതി, അതായത് മഹാദേവന് ചിരി വന്നുപോയി. നിന്റെ ആഗ്രഹം ഈ ജന്മത്തിൽ സഫലമാവുകയില്ല, എന്നാൽ ദ്വാപരാന്തത്തിൽ നിന്റെ അഭിലാഷം നിറവേറും ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആര്? ഈ മഹാദേവൻ. അങ്ങനെ ശിവനതും പറഞ്ഞ് മറഞ്ഞു. ശൂർപ്പണഖ രാമനെ ചിന്തിച്ച് ചിന്തിച്ച് വേട്ടാളനെ തന്നെ ചിന്തിച്ച് ചിന്തിച്ച് പുഴു വേട്ടാളനാവുന്നു എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ ദേഹത്യാഗം ചെയ്തു. യഥാകാലം മഥുരയിൽ കുബ്ജയായി ജനിച്ചു. കണ്ണനിൽ നിന്നും യഥാകാലം അവൾക്ക് മോഹസാഫല്യം ഉണ്ടാവുകയും ചെയ്യും എന്ന് ആര് പറഞ്ഞു? ഗർഗ മഹർഷി. നമ്മുടെ എന്താ പറയാ, അദ്ദേഹത്തിന് കഥ പറഞ്ഞു കൊടുക്കുന്നല്ലേ ഇത്. കൃഷ്ണൻ കൊന്ന കുവലയാപീഠത്തിനുണ്ട് കേട്ടോ ഒരു പൂർവ്വജന്മമുണ്ട്. ആ കഥ ഞാൻ പറഞ്ഞുതരാന്ന് പറയുന്നത്. ആ കഥ നമുക്ക് ഇപ്പം പറയാനും കേൾക്കാനും ഉള്ള അവസരമില്ല. ഇനിയൊരവസരത്തിൽ നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്കത് കേൾക്കാം. ഇപ്പം ഇത്രയും പറഞ്ഞെല്ലാം അപനന്ദിത പാദത്തിൽ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.